നമ്മുടെ സനാതന ധർമ്മത്തില് മാംസഭക്ഷണം നിഷിദ്ധമൊന്നുമല്ല. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ചിന്തകളെ ഇത് സ്വാധീനിക്കുന്നത്? എത്ര നമ്മൾ തിളപ്പിച്ചു എന്ന് പറഞ്ഞാലും ചില ഹോർമോൺസ് ഒന്നും ഇത് പോവില്ല. ഈ ആൺകുട്ടിയുടെ പ്രശ്നം വെച്ചാൽ ഈ കുട്ടിയുടെ ബ്രസ്റ്റ് വളരുകയാണ്. അപ്പൊ പല ഡോക്ടേഴ്സിനെ കാണിച്ചു, മനസ്സിലാവുന്നില്ല. ഈ കുട്ടിയെ ഡോക്ടറിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പൊ ഇങ്ങനെ ഇവര് സംസാരിച്ചു, ഡോക്ടർ ഇങ്ങനെ പല കാര്യങ്ങളും ചോദിച്ചു ഈ കുട്ടിയോട്. അങ്ങനെ ചോദിച്ചു വന്നപ്പോഴാണ് ആ സമയത്ത് ഇവരെവിടെ ഡൽഹിയോ എവിടെ യാത്ര പോയി. ഇവയെ കഴിക്കുമ്പോൾ അതിന്റെ ആ വാസനകളും ആ മൃഗീയമായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ നമ്മളിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതുപോലെയുള്ള രാവിലെ ക്ലാസ്സിൽ ഇരിക്കുന്നതിനേക്കാൾ ഉച്ച കഴിഞ്ഞ് ക്ലാസ്സിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്, ശരിയല്ലേ? എന്നാ അതേ ടീച്ചർ തന്നെ രാവിലെ വന്നാൽ നമുക്ക് ഉറക്കം വരുന്നില്ല. ഇനി കാരണം വെച്ചാൽ അതുകൊണ്ടാണ് നമ്മുടെ ആചാര്യന്മാർ ഉച്ചയ്ക്ക് ഒരു ആവറേജ് ഫുഡേ കഴിക്കാവുള്ളൂ. ചിലരുടെ പാത്രമൊക്കെ തുറന്നു കഴിഞ്ഞാൽ ചെടികൾക്ക് ജീവനുണ്ട്, പക്ഷെ ചെടി മുറിച്ചാൽ ബ്ലഡ് വരുമോ? അതിന് വേദനയുണ്ടോ? അതെടുത്ത് ചാടുവോ? ഇല്ല. കാരണം അതിന്റെ ഗ്രോയിങ് സിസ്റ്റം എന്ന് പറയുന്നത് തന്നെ മുറിച്ചാലാണ് വളരുക. പലപ്പോഴും എന്നിട്ട് ഈ തള്ള പശുവിനെ കൂടം വെച്ച് അടിച്ചിട്ടാണ് കൊല്ലുക. ഇപ്പൊ നമ്മുടെ ഇവിടെ ശാസ്ത്രീയമായിട്ടുള്ള കൊല്ലുന്ന രീതിയൊന്നും ഇല്ലല്ലോ. ഇതിന് സംസാരിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. നമ്മുടെ കൺമുന്നിൽ വെച്ച് നമ്മുടെ അമ്മ ഒരാൾ കൂടം വെച്ച് കൊല്ലുവാണെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഈ മാനസികാവസ്ഥയെ കൂടിയാണ് ഇത് കടന്നു പോകുന്നത്. അതിന് സംസാരിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. എനിക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും.
സരിത ടീച്ചറെ, ടീച്ചറിന് കുറെ അധികം അനുഭവങ്ങളെ പറ്റിയിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തോ
ഒരു ടീച്ചറാണ്, ഒരു അധ്യാപിക എന്ന നിലയിൽ സ്വന്തം വിദ്യാർത്ഥികൾ, സ്വന്തം കുട്ടികളിലേക്ക് ഇത് എ- എത്തിപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്കൊക്കെ ഇത് ലഭിക്കുന്നുണ്ടോ?
എന്നെ കൊണ്ട് കഴിയുന്നത്ര ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം എനിക്കിപ്പോൾ ഇരുപത്തിയാറ് വർഷത്തെ സർവീസായി കോളേജിൽ. ഞാനിപ്പം എൻ്റെ പി എച്ച് ഡിയുടെ തീസിസ് സബ്മിറ്റ് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് ഇപ്പം ലീവ് എടുത്തിരിക്കുകയാണ്. അതല്ലെങ്കിൽ ഇത്രയും വർഷം കുട്ടികളുമായിട്ട് നിരന്തരമായിട്ട് ഇടപഴകിക്കൊണ്ട് തന്നെയാണ് ഇരുന്നത്. അപ്പം ഞാൻ ഈ ഒരു എപ്പിസോഡിൽ തന്നെ പറഞ്ഞിരുന്നു, പ്രസീതയുടെ എപ്പിസോഡിൽ, പലപ്പോഴും ഈ കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ സ്റ്റുഡൻസ് തന്നെയാണ് വരിക. ആ സ്റ്റുഡൻസിൽ തന്നെ ഒന്ന് സായി ഓർഗനൈസേഷനിലുള്ള കുട്ടികളുണ്ട്, അവരുടെ അച്ഛനും അമ്മയൊക്കെ ഓർഗനൈസേഷനിലുണ്ട്, കുട്ടികൾ വളർന്നതും ഓർഗനൈസേഷനിലായിരിക്കും. അവർക്ക് ഈ ഒരു കൾച്ചർ അറിയാം. അപ്പൊ മിക്കപ്പോഴും എൻ്റെ സ്റ്റുഡൻസ് ആയിട്ട് ഒന്നോ രണ്ടോ ഇവർ കാണും. അപ്പൊ അവരോട് നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരല്ലാത്ത സമയമൊക്കെ നമ്മുടെ ഭജനയ്ക്കായിട്ട് അവിടെ വരുന്നതാണ്. അപ്പൊ ഇന്ന് ദേ ഇന്ന് ഇന്ന രീതിയിൽ അവിടെ പോകണം, വരണം കേട്ടോ എന്ന് പറഞ്ഞാൽ കാറ് കയറിക്കോളും, അവരാ കുട്ടികളെ എടുക്കും, കാറിൽ കൊണ്ടിരുത്തിക്കോളും, അങ്ങനെയൊക്കെ. പക്ഷെ അതല്ലാതെ ഇങ്ങനെ മനോഭാവമുള്ള ചില കുട്ടികളുണ്ട്. അപ്പൊ അത് നമുക്ക് മനസ്സിലാവും കുറച്ച് കഴിയുമ്പോൾ, ക്ലാസ്സൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മളിങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ പറയുമ്പോൾ, അപ്പൊ ഞാൻ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ധാരാളം ക്ലാസ്സിൽ പറയും. അപ്പൊ അത് അതിനോടൊപ്പം എങ്ങനെയാണ് എമ്പത്തൈസ് ചെയ്യുന്നത്, അത് കേൾക്കുമ്പോൾ ആർദ്രമാകുന്ന ആരൊക്കെയാണ്, അതിനോട് താല്പര്യമുള്ള ആരൊക്കെയാണ് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പൊ അവര് തന്നെ നമ്മളോട് വന്ന് പിന്നെ പറയും, മിസ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്നെയും കൂടെ വിളിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ അവരെയും അങ്ങനെ കൂട്ടിക്കൊണ്ടു പോകും.
പ്രധാനമായിട്ട് അതാണ്. പിന്നെ ക്ലാസ്സിൽ നമ്മൾ പല സന്ദേശങ്ങളും പറയും.
ഉം. ഈ സന്ദേശങ്ങളൊക്കെ അവര് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ ടീച്ചറിന് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ടീച്ചർ പറഞ്ഞ് ചിലപ്പോ നമ്മൾ സംസാരിക്കുന്ന അളവിൽ നമുക്കെന്നെ ഡൗട്ട് ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ അതേ തലത്തിൽ തന്നെയാണോ അവർ എടുക്കുന്നത്? നമുക്കത് പറയാ അറിയാൻ പറ്റില്ലല്ലോ. ടീച്ചറിന് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ? ടീച്ചർ ഇപ്പൊ ഇപ്പൊ ഒരുപാട് അനുഭവങ്ങൾ ക്ലാസ്സിൽ പങ്കുവെക്കത്തില്ലേ? ഇപ്പൊ ടീച്ചർ തന്നെ വിട്ടുപോവായിരിക്കും, പക്ഷെ അവരത് വിട്ടുപോവാതെ അവരത് കണ്ടിന്യൂ ചെയ്ത് ഫോക്കസ് ചെയ്ത് പോയി ടീച്ചറിനെ ഞെട്ടിച്ചിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉം. ഉണ്ട്. ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അതായത് ഒരു ക്ലാസ്സിൽ നമ്മൾ പറയുമ്പോൾ ഇപ്പൊ എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ ഇതൊന്നും ഇൻഫ്ലുവൻസ്ഡ് ആവണമെന്നില്ല. അതിപ്പോ നമുക്ക് ഏത് കാര്യമാണെങ്കിലും നമുക്കറിയാം. ഇപ്പൊ സ്വാമിയെ പറ്റി ഞാനിവിടെ പറയുമ്പോഴും കുറെ പേർക്ക് ഇത് കാണുമ്പോൾ ഇത് ശരിയാണെന്ന് തോന്നും, കുറെ പേര് നമ്മളെ പുച്ഛിക്കും, കുറെ പേര് ചീത്ത പറയും. നമ്മൾ അറിഞ്ഞുകൊണ്ടാണ്. കാരണം ഈശ്വരനെ പോലും തള്ളി പറയുന്നവരുണ്ട്. ഈശ്വരന് പോലും വളരെ വിവാദങ്ങളാണല്ലോ ഇന്ന്. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ പറയുമ്പോൾ എല്ലാ കുട്ടികളും ഈ ഒരു ആസ്പെക്റ്റിൽ എടുക്കണം എന്നില്ല. പിന്നെ ക്ലാസ്സിൽ ഞാനിങ്ങനെ ഭഗവാൻ സത്യസായി ബാബ അങ്ങനെയുള്ള രീതിയിലായിരിക്കില്ല പൊതുവെ പറയുന്നത്. അത് ചിലപ്പോൾ പറഞ്ഞു വരും, കുട്ടികൾക്കറിയാം. പക്ഷെ കൂടുതൽ മൂല്യങ്ങളിലായിരുന്നു ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത്. അപ്പൊ അത് പ്രധാനമായിട്ടും ഈ വെജിറ്റേറിയൻ ഫുഡിന്റെ പ്രാധാന്യം ഞാൻ ക്ലാസ്സിൽ എപ്പോഴും ഊന്നി പറയുമായിരുന്നു. അത് നമ്മുടെ സനാതന ധർമ്മത്തില് മാംസഭക്ഷണം നിഷിദ്ധമൊന്നുമല്ല. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ സത്യസായി ബാബ വെജിറ്റേറിയൻ ആകാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ മനസ്സും ശരീരവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. അതിപ്പോ നമുക്ക് പല ഉപനിഷത്തുകളൊക്കെ എടുത്തു നോക്കിയാലും അറിയാം, ആഹാരം കഴിച്ചില്ലെങ്കിൽ കുറെ നാൾ കഴിയുമ്പോൾ ബുദ്ധിയൊന്നും വർക്ക് ചെയ്യില്ല, അല്ലേ? നമ്മളുടെ ബുദ്ധിയും മനസ്സും ഒന്നും വർക്ക് ചെയ്യില്ല. അപ്പോൾ ഈ ആഹാരവും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയും മനസ്സും ഒക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്. നമ്മുടെ ചിന്തകളെ ഇത് സ്വാധീനിക്കുന്നുണ്ട്. എത്ര നമ്മൾ തിളപ്പിച്ചു എന്ന് പറഞ്ഞാലും ചില ഹോർമോൺസ് ഒന്നും ഇത് പോവില്ല. അപ്പൊ ഈ ഫോർ എക്സാമ്പിൾ കോഴിക്കൊക്കെ തടി കൂട്ടാൻ വേണ്ടിയിട്ട് കുത്തിവെക്കുന്ന ചില ഹോർമോൺസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് എനിക്കുള്ള ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ തൊട്ടടുത്ത് ഞാൻ ആ സ്റ്റുഡൻസിന്റെ കാര്യത്തിലേക്ക് വരാം, ഇപ്പൊ പറഞ്ഞു വന്നപ്പോ ഓർത്താണ്, ഇവിടെ തൊട്ടടുത്ത് ഗാന്ധിനഗറിൽ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് ഡോക്ടർ വിശ്വനാഥൻ സാർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈയിടെ മരിച്ചു പോയി. അപ്പൊ അദ്ദേഹം കോഴിക്കോട് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ജനറൽ മെഡിസിന്റെ ഹെഡായിരുന്നു. അപ്പൊ അദ്ദേഹം നമ്മളോട് നേരിട്ട് പറഞ്ഞ ഒരു സംഭവമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് പത്ത് വയസ്സായിട്ടുള്ള ഒരു ആൺകുട്ടി വന്നു. അപ്പൊ ഈ ആൺകുട്ടിയുടെ പ്രശ്നം വെച്ചാൽ ഈ കുട്ടിയുടെ ബ്രസ്റ്റ് വളരുകയാണ്. അപ്പൊ പല ഡോക്ടേഴ്സിനെ കാണിച്ചു, മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ കുട്ടിയുടെ ഈ കുട്ടിയെ ഡോക്ടറിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പൊ ഇങ്ങനെ ഇവര് സംസാരിച്ചു, ഡോക്ടർ ഇങ്ങനെ പല കാര്യങ്ങളും ചോദിച്ചു ഈ കുട്ടിയോട്. അങ്ങനെ ചോദിച്ചു വന്നപ്പോഴാണ് ആ സമയത്ത് ഇവരെവിടെ ഡൽഹിയോ എവിടെ യാത്ര പോയി. അപ്പൊ മിക്ക ദിവസവും ഈ കുട്ടി എല്ലാ നേരവും ചിക്കനാണ് കഴിച്ചത്.
അപ്പോഴാണ് പിന്നെ ഡോക്ടർ അത് ഐഡന്റിഫൈ ചെയ്തത്, ഇതുപോലെയുള്ള ഈ കോഴിക്ക് തടി വെക്കാൻ ഇറച്ചി ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഹോർമോൺസ് ഈ കുട്ടിയുടെ ശരീരത്തെ ബാധിച്ചതാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് ഡോക്ടർ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഈ ഒരു പോലെയുള്ളത് ഇവയെ കഴിക്കുമ്പോൾ അതിൻ്റെ ആ വാസനകളും ആ മൃഗീയമായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ നമ്മളിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതുപോലെയുള്ള ഈ ഹോർമോൺസോ അല്ലെങ്കിൽ അതിൻ്റെ ആ രക്തത്തിൽ നിന്നും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ആചാര്യന്മാര് ആധ്യാത്മിക പാതയിൽ മുന്നേറണമെങ്കിൽ സാത്വികമായിട്ടുള്ള ചിന്താഗതികളും ശാന്തമായിട്ടുള്ള ഒരു സ്വഭാവമൊക്കെ ഉണ്ടാകണമെങ്കിൽ കഴിവതും നിങ്ങൾ മാംസഭക്ഷണം ഒഴിവാക്കുക. ഇത് അത് മാത്രമല്ല കേട്ടോ, ധാരാളം കാര്യങ്ങളുണ്ട് ഈ മാംസഭക്ഷണത്തിന്. ഞാൻ ധാരാളം പ്രഭാഷണങ്ങൾ അതിനെപ്പറ്റി തന്നെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് വിശദമായിട്ട് പറയുന്നില്ല. എന്തിന് നമ്മുടെ ഭാഗവതത്തില് നമ്മള് ഒരു വ്രതമൊക്കെ എടുക്കുമ്പോൾ മുരിങ്ങയ്ക്ക പോലെയുള്ളവ ഒഴിവാക്കാൻ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇമോഷൻസ് കൂടുതൽ ഉണ്ടാക്കുന്നവയാണ്, വികാരങ്ങളെ കൂടുതൽ ഉണ്ടാക്കുന്ന. വ്രതം എടുക്കുമ്പോൾ എന്താണ്, നമ്മൾ ദേഷ്യമൊന്നും വിടാതെ ശാന്തമായിട്ട് ഇരിക്കേണ്ടതാണ്. അപ്പൊ ഇതൊക്കെ പണ്ട് തൊട്ടേ നമ്മുടെ ഋഷീശ്വരന്മാർക്ക് അറിയാമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിവതും കുട്ടികൾ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുവാണെങ്കിൽ നല്ലതാണ് എന്ന് ഞാൻ പറയുമായിരുന്നു. പിന്നെ ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ മാംസഭക്ഷണം ദഹിപ്പിക്കാൻ ഏഴെട്ട് മണിക്കൂർ എടുക്കും. നേരെ മറിച്ച് vegetarian food takes only two to three hours for digestion. ഈ എക്സാമിന്റെ ടൈമിൽ നോൺ വെജ് ഫുഡ് കഴിച്ചാൽ ഈ ഇത് ഹെവി ഫുഡാണ്, അപ്പൊ ദഹിപ്പിക്കാൻ ഒത്തിരി സമയമെടുക്കും. നമ്മുടെ ശരീരത്തിലുള്ള ഊർജം തന്നെ വേണം ഇത് ദഹിപ്പിക്കാനായിട്ട് എടുക്കാൻ. ബാക്കിയുള്ള ഊർജം വെച്ച് വേണം നമ്മുടെ ബുദ്ധി വർക്ക് ചെയ്യാനും പ്രവർത്തിക്കാനും ഒക്കെ. അപ്പൊ നമ്മുടെ എനർജി കൂടുതൽ ലോസ് ആയിക്കൊണ്ടിരിക്കും. നേരെ മറിച്ച് വെജിറ്റേറിയൻ ഫുഡ് അങ്ങനെയല്ല, ലൈറ്റ് ഫുഡാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പൊ രാവിലെ ക്ലാസ്സിൽ ഇരിക്കുന്നതിനേക്കാൾ ഉച്ച കഴിഞ്ഞ് ക്ലാസ്സിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്, ശരിയല്ലേ? എന്നാ അതേ ടീച്ചർ തന്നെ രാവിലെ വന്നാൽ നമുക്ക് ഉറക്കം വരുന്നില്ല. ഇനി കാരണം വെച്ചാൽ രാവിലെ നമുക്ക് ഹെവി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. കാരണം രാത്രി മുഴുവൻ കഴിക്കാതെ നമ്മുടെ ഷുഗർ ലെവൽ എല്ലാം ഡൗൺ ആണ്. നമുക്കിപ്പോ കുറച്ച് കാപ്പിയൊക്കെ കുടിക്കുമ്പം ഒരു ഉഷാറ് തോന്നുന്നതാണ്, ഷുഗർ ലെവൽ എല്ലാം അപ്പാവും. അപ്പൊ ആഹാരം നമുക്ക് ഇത്രയും മണിക്കൂറില്ലാതെ കഴിക്കുക. നേരെ മറിച്ച് ഉച്ചയ്ക്ക് നമ്മൾ ഹെവി ഫുഡ് കഴിച്ചാൽ ഉറക്കം വരും, കണ്ണ് തൂങ്ങും. അതുകൊണ്ടാണ് നമ്മുടെ ആചാര്യന്മാർ ഉച്ചയ്ക്ക് ഒരു ആവറേജ് ഫുഡേ കഴിക്കാവുള്ളൂ. ചിലരുടെ പാത്രമൊക്കെ തുറന്നു കഴിഞ്ഞാൽ അത്തപ്പൂ ഇട്ട പോലെ ആയിരിക്കും, വെളിയിലൊക്കെ അത്ര നിറച്ചായിരിക്കും കൊണ്ടുവരിക. ഞാൻ കുട്ടികളോട് എപ്പോഴും പറയും, നമ്മുടെ ജസ്റ്റ് വിശപ്പൊന്ന് മാറാൻ മാത്രം കൊണ്ടുവരിക. അതുപോലെ അത് നോൺ വെജ് ഫുഡ് കൊണ്ടുവരാതിരിക്കുക, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അപ്പൊ ക്ലാസ്സിൽ ഇതൊക്കെ പറയും. ചില കുട്ടികൾക്ക് വളരെ താല്പര്യമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഈ ഏറ്റുമാനൂർ അമ്പലത്തില് മഹാദേവന്റെ ക്ഷേത്രമാണല്ലോ. അപ്പൊ ഇവിടെ കാളകളെ നടക്കിരുത്തും. അപ്പൊ ധാരാളം കാളകളായി കഴിയുമ്പോൾ ഇതിനെ പലപ്പോഴും സംരക്ഷിക്കാനുള്ള ഒരു സൗകര്യമൊന്നും ഇവിടെ ഇല്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇതിനടുത്ത് കാളികാവ് എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്, ദേവസ്വത്തിന്റെ തന്നെയാണ്. അപ്പൊ ആ ക്ഷേത്രത്തിലേക്ക് ഈ കാളകളെല്ലാം മാറ്റി. കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇവയ്ക്ക് ഇത്രയും കാളകളല്ലേ, നല്ല വലിപ്പമുണ്ട്, ഇവയ്ക്കെല്ലാം കഴിക്കാൻ ധാരാളം ആഹാരമൊക്കെ വേണം. കുറച്ച് കഴിഞ്ഞപ്പോ പലപ്പോഴും ഇതിന് കൃത്യമായിട്ട് ആഹാരം ഇല്ല, പലപ്പോഴും ഒരു പട്ടിണിയുടെ അവസ്ഥയിലാണ്, അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലെത്തി. അപ്പോഴാണ് നമ്മുടെ ഓർഗനൈസേഷനിൽ തന്നെ ഉള്ള എൻ്റെ ഗുരുനാഥനായിട്ടുള്ള സോമൻ ചേട്ടനും അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ എന്നുള്ള രീതിയിൽ തന്നെ പറയാവുന്ന ലോകം മുഴുവൻ പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്ന ശ്രീ വിജയ് മേനോൻ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹമൊക്കെ ഇതറിഞ്ഞത്. അപ്പൊ അന്ന് തന്നെ ഒരു വലിയ ഡോക്ടർ വല്യത്താൻ സാറൊക്കെ ഉണ്ട്. അവരെന്ത് ചെയ്തു, ഇതിനായിട്ടൊരു പ്രോജക്റ്റ് ഉണ്ടാക്കി. എന്നിട്ട് കൃത്യ ഇടവേളകളിൽ ഈ കാളകൾക്കുള്ള കഴിക്കാനുള്ള പിണ്ണാക്ക് സാധനങ്ങൾ എല്ലാം ഇവിടെ എത്തിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനിവിടെ അടുത്തായതുകൊണ്ട് അത് കോർഡിനേറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ലോറി വരുന്ന സമയത്ത് ഞാനത് കോർഡിനേറ്റ് ചെയ്യും, അവിടെ കൊണ്ടുപോയി ഇറക്കി വെക്കും. അപ്പൊ അവിടെ അമ്പല കമ്മിറ്റിക്കാരെ കണ്ടു, അവരുമായിട്ട് സംസാരിച്ചു, അത് കൃത്യമായിട്ട് സ്റ്റോക്ക് ചെയ്ത് അവരാവശ്യത്തിന് ഇത് കൊടുക്കും. അവർക്ക് സന്തോഷമാണ്. അവിടെ അമ്പലത്തിൽ തന്നെ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ അപ്പൊ നമ്മൾ ചെയ്ത എന്താന്ന് വെച്ചാൽ ഈ പശുക്കൾക്കായിട്ടുള്ള വലിയ നീളമുള്ള പുല്ലുണ്ട്. അപ്പൊ അത് ഈ വല്യത്താൻ സാറൊക്കെ ഇവിടെ വന്ന് നോക്കി, അദ്ദേഹം ഒരു വെറ്റിനറി ഡോക്ടറാണ്. അപ്പൊ അദ്ദേഹം വന്ന് നോക്കിയിട്ട് ആ പുല്ല് തന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, കുറെ പണിക്കാരെയും സ്റ്റുഡൻസും എല്ലാവരുമായിട്ട് ചെന്ന് അവിടെ മുഴുവൻ ഈ സായി ഓർഗനൈസേഷനിലെ കുട്ടികൾ ഞങ്ങൾ അവിടെ ഒരു ഏരിയ മുഴുവൻ ഈ പുല്ലങ്ങ് വെച്ച് പിടിപ്പിച്ചു. പക്ഷെ കുറെ കാലം കഴിഞ്ഞപ്പോ ഇത് നന്നായിട്ട് കിളുക്കാൻ തുടങ്ങി. കാരണം ഈ പിണ്ണാക്കല്ലാതെ കാളയ്ക്ക് ഇതൊക്കെ വേണമല്ലോ. അപ്പം വെട്ടിയെടുത്തു കഴിഞ്ഞാൽ ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ അടുത്തടം വരും, അത് വെട്ടിയെടുക്കുമ്പോൾ അടുത്തടം വരും. അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ ക്ലാസ്സിലെ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഈ ബർത്ത്ഡേ ഒക്കെ വരുമ്പോ വെറുതെ ഇങ്ങനെ കേക്ക് മുറിച്ചൊന്നും കളയാതെ ഒരു കൊല പഴം വല്ലതും മേടിച്ച് വല്ല പശുവിന് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്, ശരിക്കൊരു പുണ്യപ്രവൃത്തിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നിങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യൂന്ന് പറഞ്ഞു. അതിങ്ങനെ ഒരു ദിവസം ക്ലാസ്സിൽ പറഞ്ഞു, പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ. കുറേ നാളുകൾ കഴിഞ്ഞപ്പോ ഇതുപോലെ ഒരു കുട്ടി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, മിസ്സേ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, മിസ് അന്ന് പറഞ്ഞില്ലേ ഇങ്ങനെ ഒരിടത്ത് പശുക്കൾ കാളകളുണ്ടെന്ന്, എനിക്കൊരു കൊല പഴം മേടിച്ച് അതിന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് പറഞ്ഞപ്പോ ക്ലാസ് ഉണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, പക്ഷെ കുട്ടികൾ ഇങ്ങനെ ഒരു ആഗ്രഹമായിട്ട് വരുമ്പോ നമ്മളതിനെ തള്ളിക്കളയാനും പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലഞ്ച് ബ്രേക്ക് ആകട്ടെ, ലഞ്ച് ബ്രേക്ക് സമയത്ത് നമുക്കിത് അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ലഞ്ച് ബ്രേക്കിന് വേഗം റെഡി ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങി മൂന്നാല് പെൺകുട്ടികൾ എല്ലാം കാറിൽ കയറി. ആൺകുട്ടികളുണ്ടായിരുന്നു, എനിക്കിപ്പോ അത്ര ഓർമ്മയില്ല.
എന്നിട്ട് പോകുന്ന വഴിക്ക് ഒരു കടയിൽ നിർത്തി ഒരു വലിയ കൊല പഴമൊക്കെ കിട്ടി. അതുമെല്ലാം മേടിച്ചോണ്ടാണ് ഞങ്ങൾ കാളികാവ്, ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, അവിടെ പോയി. അപ്പൊ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഈ കുട്ടികൾക്ക് ഈ കാളയ്ക്കൊക്കെ നല്ല വലിപ്പമാണ്. അപ്പൊ പെട്ടെന്ന് ഇവർക്ക് ഇതിന്റെ അടുത്ത് പോകാനൊക്കെ കുറച്ച് ഭയം. പക്ഷെ ഞാനിപ്പം കുറെ പ്രാവശ്യമായിട്ട് പോയതുകൊണ്ട് കുറച്ച് ഇവരുമായിട്ടൊരു ടേംസിലൊക്കെയാണ്, അതുകൊണ്ട് അങ്ങനെ ഉപദ്രവിക്കത്തൊന്നും ഇല്ലാന്ന് നമുക്കറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു, അടുത്ത് ചെന്നിട്ട് ഇവരെന്ത് ചെയ്താ, ഞാൻ പറഞ്ഞു ഒരെണ്ണം എടുത്തിട്ട് കൊടുക്കും പതുക്കെ പതുക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ പിടിക്കുമ്പോ നാക്ക് വെച്ച് വല്ലാതെ പെട്ടെന്ന് അങ്ങ് വലിക്കും, പേടിക്കണ്ട, അത് പഴം എടുക്കുന്ന. പക്ഷെ അതിന്റെ ആ തുപ്പലൊക്കെ നമ്മുടെ കയ്യിൽ വീണ് കഴിയുമ്പം ഈ കുട്ടികൾക്ക് വല്ലാത്തൊരു ഫീലിംഗാ ശരിക്കും. അപ്പൊ അങ്ങനെ എന്താണേലും ഇവര് കൊടുക്കാൻ തുടങ്ങി. ഒന്ന് കൊടുത്തു, രണ്ട് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ പഴം വലിച്ചെടുക്കുന്നതാണ്, നല്ല വലിയ നാക്കല്ലേ, ഇത് വെച്ച് വലിച്ചെടുക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഇവർക്ക് വളരെ ആവശ്യമായി, ആവേശമായി. അത് കഴിഞ്ഞ് ഇവരെല്ലാ കാളകൾക്കും ഇതെല്ലാം കൊടുത്തു. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവർക്ക്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ കുട്ടികളുമായിട്ട് ക്ലാസ്സിൽ എന്തെങ്കിലുമൊക്കെ പറയും. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഈയിടെ ഞാൻ എറണാകുളത്ത് ശ്രീനാരായണ ഗുരുദേവന്റെ എസ് എൻ ഡി പി സമാജവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് പ്രസംഗിക്കാൻ ചെന്നു. അപ്പൊ അവിടെ പ്രസംഗിക്കാൻ ചെന്നപ്പോഴാണ് ഒരു ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അങ്ങനെ കണ്ടു. അപ്പൊ അവരെന്നോട് വന്നിട്ട്, അല്ല അതിനു മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് രാജേശ്വരി പറഞ്ഞിട്ട് ഒരു സ്റ്റുഡൻറ്റ് ഒരു ദിവസം എന്നെ വിളിച്ചു. അപ്പം മിസ് എനിക്കൊന്ന് വീട്ടിലേക്ക് വരണം, മിസ്സിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്നു, അതിനെന്താ എന്ന് പറഞ്ഞു. അമ്മയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വന്നപ്പം എൻ്റെ തന്നെ സ്റ്റുഡൻ്റാണ്, വന്നു. ഞാൻ ചെന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു മിസ്സെ കല്യാണമാണ് എന്ന് പറഞ്ഞു. ആ അപ്പൊ ഒരു വലിയ സാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു ഈ കല്യാണത്തിന് ഗുരുക്കന്മാർക്ക് വെറ്റിലയും പാക്കും കൊടുക്കുന്ന ചടങ്ങുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് മിസ്സിനെ ഞങ്ങൾ അങ്ങനെ കൊണ്ടുവന്നാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കെന്തിനാ സാരിയൊക്കെ കൊണ്ടുവരുന്നതെന്ന് ആദ്യം വിചാരിച്ചു. എന്താണേലും അത് മേടിച്ചു, അവള് നമസ്കരിച്ചു, അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് അമ്മയിരുന്ന് സംസാരിച്ചപ്പോഴാണ് അമ്മ ഇവളുടെ കല്യാണത്തിന്റെ പുറകിലുള്ള കഥയൊക്കെ പറഞ്ഞു. അമ്മ പറഞ്ഞ എന്താന്ന് വെച്ചാല്, അന്ന് ഈ കോളേജിലെ ഇൻസിഡന്റ് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി പ്യുവർ വെജിറ്റേറിയൻ ആയിട്ട് മാറി.
നോൺ വെജ് ആയിരുന്ന ആള്.
നോൺ വെജ് ആയിരുന്നു. ഈ കുട്ടി കംപ്ലീറ്റ് വെജിറ്റേറിയൻ ആയിട്ട് മാറി.
ഉം.
പക്ഷെ അമ്മ പറഞ്ഞ അത് അവരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. കാരണം വീട്ടിൽ നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ ഇവൾക്ക് മാത്രം കഴിക്കില്ല, അപ്പൊ ഇവൾക്ക് മാത്രം സെപ്പറേറ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. പലപ്പോഴും അത് പലരും നേരിടുന്ന ഒരു പ്രശ്നം. വെജിറ്റേറിയൻ ആകാന്ന് വിചാരിച്ച വീട്ടുകാർ സമ്മതിക്കില്ല, കാരണം എളുപ്പത്തിന് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം. പക്ഷെ ഇവളെന്താണെങ്കിലും അതിൽ നിന്ന് മാറിയില്ല. അപ്പം അമ്മയെ അതങ്ങ് സമ്മതിച്ചു. അന്ന് തൊട്ട് വെജിറ്റേറിയൻ ആണ്. പക്ഷെ കല്യാണാലോചന വന്നപ്പോ അമ്മ പറയും ഒരു രക്ഷയില്ല, വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ആൺകുട്ടിയെ കിട്ടുന്നില്ല കല്യാണം ആലോചിച്ചിട്ട്. ആർക്കും വെജിറ്റേറിയൻ ആയിട്ടുള്ള പെൺകുട്ടിയെ വേണ്ട.
ഏറ്റവും വലിയൊരു ചലഞ്ചായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ആലോചന വന്നത്. എന്താണെങ്കിലും അത് ആലോചിച്ച് കഴിഞ്ഞപ്പോ എന്താ, ആ കുടുംബം വെജിറ്റേറിയൻ ആണ്, ഈ ആൺകുട്ടിയും വെജിറ്റേറിയനാണ്. അവരൊത്തിരി കാലമായിട്ട് അന്വേഷിക്കുകയാണ് വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു പെൺകുട്ടി, അവർക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ അങ്ങനെ എന്താണേലും അമ്മ പറഞ്ഞു അങ്ങനെയാണ് ഇപ്പൊ ഫിക്സ് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളൊരു നല്ല കാര്യത്തിനായിട്ട് മനസ്സ് അല്ലെ ചിന്തിച്ചിറങ്ങി പുറപ്പെട്ട ഭഗവാൻ എന്നും കൂടെ ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണിത്. എനിക്ക് തന്നെ അത്ഭുതമായി. അപ്പൊ പറഞ്ഞു, അന്നാണ് ഞാൻ അറിയുന്നത് ഇത്രയും വർഷമായിട്ട് ഇപ്പോഴും ആ കുട്ടി വെജിറ്റേറിയൻ ആണ്. അന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ എറണാകുളത്തൊരു പ്രഭാഷണത്തിന്, അന്ന് ശ്രീനാരായണ ഗുരുദേവനെ പറ്റിയായിരുന്നു പ്രഭാഷണം. അവിടെ ചെന്നപ്പം ഈ കൗണ്ടറിൽ മൂന്നാല് പേര് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിൽ പെട്ടെന്നൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കുറച്ച് പ്രായമായവർ എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ രാജേശ്വരിയുടെ ഇൻലോസ് ആണ്, മിസ്സിന് ഞങ്ങളെ മനസ്സിലായോ, ഞങ്ങളുടെ മോനാണ് അവളെ കല്യാണം കഴിച്ചിരിക്കുന്നത്, ഞങ്ങൾ ശ്രീനാരായണ ഗുരുദേവന്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നതാണ്, അപ്പൊ അതിനുവേണ്ടി ഒത്തിരി പ്രവർത്തനങ്ങളും ചെയ്യുന്നവരാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങള് വെജിറ്റേറിയൻസ് ആണ്, ഒരു പെൺകുട്ടിയെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ രാജേശ്വരിയുടെ ആലോചന വന്നത്. അപ്പൊ ഇവള് വെജിറ്റേറിയനായ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ഒരു ഐഡിയ കിട്ടി. അപ്പൊ എനിക്ക് തോന്നി ഒരു ഒരു കുട്ടിയുടെ മനസ്സിനെ നമ്മൾ സ്പർശിക്കുവാണെങ്കിൽ ഒരു കുടുംബമല്ലേ മാറുന്നത്, നമുക്കൊരു ഒരു കുടുംബത്തിന്റെ സംസ്കാരം തന്നെ മാറും. അപ്പൊ അത് എന്നിൽ വളരെയധികം അത്ഭുതം ഉണ്ടാക്കിയ ഒരു ഘടകമാണ്.
ഇത് കേൾക്കുന്ന സമയത്ത്, കാരണം ഈ ഒരു ലൈഫിനെ സംബന്ധിച്ച് നോൺ വെജ് എന്ന് പറയുന്നത് ഒരു വളരെ ഈസി ആയിട്ടൊരു കാര്യമാണ്. അപ്പൊ അതിലേക്കെന്ന് പറയുന്നത് ഇപ്പോ ടീച്ചർ നിർബന്ധിച്ച ഒരാളെ കൊണ്ടുവരികയല്ല ചെയ്യുന്നത്. ടീച്ചറിന്റെ അനുഭവങ്ങൾ പറഞ്ഞ് അതില് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അത് അവർക്ക് ആവശ്യമുള്ളതാണെങ്കിൽ അവരെടുത്ത് അങ്ങനെ പരിവർത്തനപ്പെട്ടതാണ്. ടീച്ചർ അതിനുശേഷം അത് പിന്നീട് സംസാരിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരത് അപ്പൊ കേട്ടു, എടുത്തു, അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷവും അത് അവർ പിന്തുടർന്നു പോന്നു. ചിലപ്പോൾ നിമിത്തമായതായിരിക്കാം ഇത് കേൾക്കാന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അത് നിർബന്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. ഇപ്പൊ ഒരു ഒട്ടകത്തെ പിടിച്ച് കുളത്തിൽ നിർത്തിയിട്ട് നമ്മൾ എത്ര വലിച്ചാലും അത് വരില്ല, അതിന് തോന്നി അത് കയറി വരും. അപ്പം ഇത് മോള് പറഞ്ഞ പോലെ പരിവർത്തനം, ട്രാൻസ്ഫോർമേഷൻ ആണ് വരേണ്ടത്. സ്വയം മനസ്സിലാക്കി ബോധ്യപ്പെട്ട് അതിലേക്ക് വരണം. അതെല്ലാം നമ്മൾ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഇതുപോലുള്ള ചില അറിവുകൾ ഇപ്പൊ ചിദാനന്ദപുരി സ്വാമിജി എപ്പോഴും പറയും, കുട്ടികൾ ഉണ്ടാകാത്തവര് ജോത്സ്യന്റെ അടുക്കൽ പോയിട്ട് കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പറയും, അനാഥാലയങ്ങളിൽ പോയി കുട്ടികൾക്ക് ആഹാരം കൊടുക്കാൻ പറയും. അത് മുഴുവൻ നോൺ വെജ് ആയിരിക്കും. അതായത് തൻ്റെ വയറ്റിനുള്ളിൽ ഒരു ജീവൻ ഉണ്ടാകാൻ വേണ്ടി എത്രയോ ജീവനെ കൊന്നിട്ടാണ് നമ്മൾ ആഹാരം കൊടുക്കുന്നത്. അപ്പൊ അത് അതി ഇപ്പൊ നമ്മൾ ചോദിക്കും ചെടികൾക്ക് ജീവനില്ലേ എന്ന്. തീർച്ചയായിട്ടും ജെ സി ബോസ് പറഞ്ഞിട്ടുണ്ട് ചെടികൾക്ക് ജീവനുണ്ട്. പക്ഷെ ചെടി മുറിച്ചാൽ ബ്ലഡ് വരുമോ? അതിന് വേദനയുണ്ടോ? അതെടുത്ത് ചാടുവോ? ഇല്ല. കാരണം അതിന്റെ ഗ്രോയിങ് സിസ്റ്റം എന്ന് പറയുന്നത് തന്നെ മുറിച്ചാലാണ് വളരുക. നേരെ മറിച്ച് ഇപ്പൊ ഈ വിജയമേനോൻ അന്നത്തെ കാലങ്ങളിൽ ഒരു പ്രഭാഷണത്തിൽ പറയുമായിരുന്നു, പണ്ട് പലപ്പോഴും ചെയ്യുക എന്താന്ന് വെച്ചാല് ഈ പശുവിനെയൊക്കെ കൊല്ലുമ്പോ അതിന്റെ ആ കിടാവടുത്ത് നിപ്പുണ്ടായിരിക്കും പലപ്പോഴും. എന്നിട്ട് ഈ തള്ള പശുവിനെ കൂടം വെച്ച് അടിച്ചിട്ടാണ് കൊല്ലുക. ഇപ്പൊ നമ്മുടെ ഇവിടെ ശാസ്ത്രീയമായിട്ടുള്ള കൊല്ലുന്ന രീതിയൊന്നും ഇല്ലല്ലോ, ഇങ്ങനെയാണ് കൊല്ലുക. അപ്പൊ ഈ കിടാവിത് നിന്ന് കണ്ടോണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ വിജയമേനോൻ പറയുന്നത് ഇതിന് സംസാരിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ, അല്ലെ? നേരെ മറിച്ച് നമ്മുടെ കൺമുന്നിൽ വെച്ച് നമ്മുടെ അമ്മ ഒരാൾ കൂടം വെച്ച് കൊല്ലുവാണെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഈ മാനസികാവസ്ഥയെ കൂടിയാണ് ഇത് കടന്നു പോകുന്നത്. അതിന് സംസാരിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. എനിക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. അപ്പൊ അതിനും ഇതെല്ലാം മനസ്സിലാവും. ശരിക്കു പറഞ്ഞാൽ നമുക്കല്ലാത്തൊരു ജീവിത രീതി തന്നിട്ടുണ്ട്. പക്ഷെ ഈ പറയുന്ന പോലെ രാമായണത്തിലൊക്കെ മാംസക്ഷത്രിയന്മാരും ഒക്കെ മാംസ ക്ഷത്രിയൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എന്താ പറയുക ജാതി വിഭാഗമല്ല, സ്വഭാവം കൊണ്ട്, വർണ്ണം കൊണ്ടും നമ്മളുടെ ആചാരം കൊണ്ടും നമ്മളുടെ കർമ്മം കൊണ്ടുമാണ്.
ഉം.
അപ്പൊ രാജ്യത്തെ പരിപാലിക്കേണ്ട ഒരാൾക്ക്, യുദ്ധം ചെയ്യേണ്ട ആൾക്ക് ചിലപ്പം ആ ശക്തിയൊക്കെ വേണ്ടി വരും. നേരെ മറിച്ച് ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ട് സാത്വികമായിട്ടും ആധ്യാത്മികമായിട്ടും മുന്നേറണം എന്ന് ആഗ്രഹമുള്ളവര് ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഉം. അതും ആവശ്യമുള്ളവർക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ നമ്മൾ നിർബന്ധിക്കുന്നില്ല എന്നൊരു ഫാക്ടറാണ്.
ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. കാരണം ഇപ്പൊ ഞാന് ജനിച്ചത് തൊട്ട് ഞങ്ങള് സസ്യാഹാരികളാണെന്നാണ് പറയുന്നത് എന്നാണ് വെപ്പെങ്കിലും എത്ര മരുന്നുകൾ എടുത്താല് അതിലെല്ലാം ഇപ്പം ആന്റിബയോട്ടിക്സ് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇൻഡയറക്ട്ലി ചിലപ്പോൾ നമ്മൾ കേക്ക് തിന്നാറുണ്ട്, പ്രത്യക്ഷമായിട്ട് നമ്മളൊന്നിനെയും മുറിച്ചിങ്ങനെ തിന്നാറില്ല എന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ പൂർണ്ണമായിട്ട് വെജിറ്റേറിയനാ നമുക്ക് പറയാനൊന്നും പറ്റില്ല. പ്രത്യക്ഷമായിട്ട് നമ്മളിങ്ങനെയുള്ളത് ഒഴിവാക്കുന്നു, കഴിവതും ഒഴിവാക്കുക, അതേ നമുക്ക് പറയാൻ സാധിക്കൂ.
ഉം. ഉം.